ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ റിവ്യൂ ആണ് പറയുന്നത്, എപ്പിസോഡിന്റെ റിവ്യൂ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിനെ വഴിയരികിൽ ഉപേക്ഷിച്ച് പോവാണ് അശ്വിൻ. അത് ശ്യാമിനാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് അറിയുമ്പോഴേക്കും. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീതിയും അമ്മായിയൊക്കെ പറഞ്ഞിട്ട് വേണ്ടടി ഇനി ആ ജോലിക്ക് പോകണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയണ്ടില്ല, ഞാൻ അയാളെ വെറുതെ ഒന്നും വിടത്തില്ല, അയാൾക്ക് ഇതിനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും, എന്നെ വഴിയരികെ ഉപേക്ഷിച്ച് പോയതല്ലേ, അയാൾക്ക് കെട്ട് കൊടുക്കാൻ പോണ എന്റെ പണി എന്താണെന്ന് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിന് കറക്റ്റ് സമയത്ത് ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തിരക്ക് പിടിച്ച് പോകട്ടോ വീട്ടിൽ നിന്ന്. ആ സമയത്താണ് ശ്രുതി പണി ഒപ്പിക്കുന്നത്. വണ്ടിയുടെ പെട്രോൾ പമ്പിൽ എന്തൊക്കെയോ കയറ്റി വെക്കുന്നുണ്ട് ആൾ. അങ്ങനെ അശ്വിന് ആ സമയത്ത് പോകാൻ പറ്റുന്നില്ല. അതിനുശേഷം അശ്വിൻ എങ്ങനെയൊക്കെ പണി കൊടുക്കാമോ അങ്ങനെയൊക്കെ പണി കൊടുക്കാണ് ശ്രുതി. പക്ഷെ വേറൊരു രസം എന്ന് പറഞ്ഞാൽ അശ്വിനെ എല്ലാം അറിയാം ശ്രുതിയാണ് ഈ പണി തരുന്നതൊക്കെ. പക്ഷേ അതാണ് നമ്മുടെ ശ്രുതിനെ അങ്ങനെ തിരിച്ചൊന്നും പറയണമെന്നില്ല. ആ സമയത്താണ് നമ്മുടെ ആകാശ് വീട്ടിൽ കല്യാണാലോചിക്കുന്ന സമയത്ത് പ്രീതിനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്. പക്ഷെ പ്രീതിനെ ഇഷ്ടമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്തിന് അശ്വിനെ വരെ വളരെ സന്തോഷമാവുന്നുണ്ട്. അശ്വിൻ ആകാശിനോട് പറഞ്ഞിട്ട് വളരെ നല്ല പെൺകുട്ടിയാണ് കണ്ടുപിടിച്ചത് നീ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവരൊന്നാക്കാൻ വേണ്ടിയിട്ട് അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ഒന്നാവുകയാണ്. കാരണം അവരൊരു ഫ്രണ്ട്ഷിപ്പ് മൈൻഡ് ഫ്രണ്ട്ഷിപ്പ് ആവുകയാണ്. അവിടെ വെച്ചിട്ടാണ് എല്ലാ തുടക്കത്തിനും കാരണം കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു ബോണ്ട് വരികയും അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ അവർ തമ്മിൽ മനസ്സിലാക്കുകയും പ്രണയം തുറന്നു പറയും അശ്വിനൊക്കെ ചെയ്യുകയാണ്. അതിന് പുറമെ നമ്മുടെ ഹിന്ദിയിൽ കാണിക്കാത്തൊരു സീൻ ഇന്നലെ കാണിച്ചായിരുന്നു, ചന്ദനം തൊട്ട് കൊടുക്കണത്. അത് മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം തന്നെയായിരിക്കും അശ്വിൻ ചന്ദനം തൊട്ട് കൊടുക്കണത്. എന്തായാലും ചന്ദനം തൊട്ട് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി ഒന്നാവാൻ പോകുന്ന രംഗങ്ങളാണ്. ആ ഭഗവാൻ തന്നെ ശ്രുതിനെയും അശ്വിനും ഒന്നാക്കുവാണ്. അത് മാത്രമല്ല നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ലാവണ്യടുത്ത് ലാവണ്യ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അശ്വിൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ അശ്വിൻ തന്നെ ലാവണ്യത്ത് പറയും, നീ ഒരുപാട് എനിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എന്റെ ഇവിടെ വീട്ടിൽ നല്ലൊരു മരുമകളാവാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നീ ചെയ്യാൻ വേണ്ടിയിട്ട് നീ നിന്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളും സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ ജീ എത്ര നാൾ നീ ജീവിക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്. കാരണം വെച്ചാൽ നീ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുവാണ്, നീ നീ എല്ലാം നീ നീ സ്വന്തം ഇഷ്ടത്തോടല്ല ചെയ്യണത്, എന്നെ എനിക്ക് എന്റെ ഭാര്യ ആവണം എന്നതിന് മാത്രം നിന്റെ വിചാരമുള്ളൂ, അതിനുവേണ്ടി നീ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവസാനം സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ജീവിതത്തിന്റെ ഒരു ഭാഗം എത്തുമ്പോഴേക്കും നീ അവിടെ വീണ് പോവേ ഉള്ളൂ. കാരണം ബാക്കി ബാക്കി ഭാഗം ബാക്കി ആകുമ്പോഴേക്കും നീ പറയും എല്ലാത്തിനും കാരണം നീയാണ്, എന്റെ ഇഷ്ടങ്ങളെല്ലാം നീ നീയായിട്ട് നിനക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ചു, എന്തിനേ നമ്മൾ പരസ്പരം സ്ട്രഗിൾ ചെയ്തിങ്ങനെ ജീവിക്കണത്. എനിക്ക് ഓപ്പണായിട്ട് പറയാലോ, എനിക്ക് ശ്രുതിനെ ഇഷ്ടമാണ് എന്ന് അശ്വിൻ പറയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ലാവണ്യ വിചാരിക്കും, ലാവണ്യ കുറച്ച് മോഡേൺ ചിന്താഗതിക്കാരി ആയതുകൊണ്ട് തന്നെ ശരി അശ്വിൻ്റെ അത് ഇഷ്ടമാണ് അതാണെന്നുണ്ടെങ്കിൽ നീ അതോട് തൊട്ട് കണ്ടിന്യൂ ചെയ്തെന്ന് പറയുവാണ് ലാവണ്യ. പക്ഷെ ലാവണ്യക്ക് ഒരിക്കലും ശ്രുതിയെടുത്ത് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അടിപൊളി ഭാഗങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.